രണ്ട് സാമുവേൽ അധ്യായം ഏഴ് നാദാൻ്റെ പ്രവചനം രാജാവ് കൊട്ടാരത്തിൽ വസിക്കുകയും ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് കർത്താവ് അവന് സ്വസ്ഥത നൽകുകയും ചെയ്തു അപ്പോൾ അവൻ നാദാൻ പ്രവാചകനോട് പറഞ്ഞു നോക്കൂ ദേവതാരു കൊണ്ടുള്ള കൊട്ടാരത്തിൽ ഞാൻ വസിക്കുന്നു ദൈവത്തിൻ്റെ പേടകമോ കൂടാരത്തിലിരിക്കുന്നു നാദാൻ പ്രതിവചിച്ചു യുക്തം പോലെ ചെയ്തു കൊള്ളുക കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്നാൽ ആ രാത്രി കർത്താവ് നാഥാനോട് അരളി ചെയ്തു എൻ്റെ ദാസനായ ദാവീദിനോട് പറയുക കർത്താവ് അരുളു ചെയ്യുന്നു എനിക്ക് വസിക്കാൻ നീ ആലയം പണിയുമോ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതു മുതൽ ഇന്ന് വരെ ഞാൻ ഒരാലയത്തിലും വസിച്ചിട്ടില്ല കൂടാരത്തിൽ വസിച്ചുകൊണ്ട് ഞാനും സഞ്ചരിക്കുകയായിരുന്നു ഇസ്രായേൽക്കാരോടുകൂടെ സഞ്ചരിക്കുന്നതിന് ഇടയ്ക്ക് എവിടെ വെച്ചെങ്കിലും എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ ഞാൻ നിയമിച്ച നേതാക്കന്മാരിൽ ആരോടെങ്കിലും നിങ്ങൾ എനിക്ക് ദേവതാരുകൊണ്ട് ഒരാലയം പണിയാത്തതെന്ത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ അതുകൊണ്ട് നീ ഇപ്പോൾ എൻ്റെ ദാസനായ ദാവിദിനോട് പറയണം സൈന്യങ്ങളുടെ കർത്താവ് വരളി ചെയ്യുന്നു ആട്ടിഡയനായിരുന്ന നിന്നെ മേച്ചിൽ സ്ഥലത്ത് നിന്ന് എടുത്ത് എൻ്റെ ജനമായ ഇസ്രായേലിന് അധിപനായി ഞാൻ നിയമിച്ചു നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നു നിന്റെ മുമ്പിൽ നിൻ്റെ ശത്രുക്കളെ എല്ലാം ഞാൻ നശിപ്പിച്ചു ഭൂമിയിലുള്ള മഹാത്മാക്കളെപ്പോലെ നിന്നെ ഞാൻ മഹാനാക്കും എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ഒരു സ്ഥലം കൽപ്പിച്ചു കൊടുക്കും അവർ ഇനിയും സുരക്ഷിതരായി സ്വന്തം സ്ഥലത്ത് പാർക്കേണ്ടതിന് ഞാൻ അവരെ നട്ടുപിടിപ്പിക്കും എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ന്യായാധിപന്മാരെ നിയമിച്ചാകുന്നതിന് മുമ്പുള്ള കാലത്തെ പോലെ ദുഷ്ടന്മാർ അവരെ ഇനി പീഡിപ്പിക്കുകയില്ല ശത്രുക്കളിൽ നിന്ന് നിനക്ക് ഞാൻ ശാന്തി നൽകും നിന്നെ ഒരു വംശമായി വളർത്തുമെന്നും കർത്താവ് അരുളി ചെയ്യുന്നു ദിനങ്ങൾ തികഞ്ഞ് നീ പൂർവികരോട് ചേരുമ്പോൾ നിന്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കും അവൻ എനിക്ക് ആലയം പണിയും അവൻ്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും അവൻ തെറ്റു ചെയ്യുമ്പോൾ മാനുഷികമായ ദണ്ടും ചമ്മട്ടിയും ഉപയോഗിച്ച് ഞാൻ അവനെ ശിക്ഷിക്കും എങ്കിലും നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ തള്ളിക്കളഞ്ഞ സാവോളിൽ നിന്നെന്നപോലെ അവനിൽ നിന്ന് എൻ്റെ സ്ഥിരസ്നേഹം ഞാൻ പിൻവലിക്കുകയില്ല നിന്റെ കുടുംബവും രാജ്യത്വവും എൻ്റെ മുമ്പിൽ സ്ഥിരമായിരിക്കും നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും ഈ വാക്കുകളും ദർശനവും നാദാൻ ദാവീദിനെ അറിയിച്ചു ദാവീദിൻ്റെ നന്ദി പ്രകാശനം അപ്പോൾ ദാവീദ് രാജാവ് കൂടാരത്തിനകത്തു ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവെ അങ്ങനെ ഇത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു ദൈവമായ കർത്താവെ ഇത് അങ്ങക്ക് എത്ര നിസ്സാരം വരുവാനുള്ള ദീർഘകാലത്തേക്ക് അങ്ങയുടെ ദാസൻ്റെ കുടുംബത്തിൻ്റെ വിദൂരഭാവിയെക്കുറിച്ചും വരും തലമുറകളെക്കുറിച്ചും അങ്ങ് അരളി ചെയ്തിരിക്കുന്നുവല്ലോ ഇതിലധികമായി അഴിയന് അങ്ങയോട് എന്തു പറയാനാകും ദൈവമായ കർത്താവെ അങ്ങയുടെ ദാസനെ അങ്ങ് അറിയുന്നുവല്ലോ അങ്ങയുടെ വാഗ്ദാനവും ഹിതവും അനുസരിച്ച് അങ്ങയുടെ ദാസനെ അറിയിക്കേണ്ടതിന് ഈ വൻകാര്യങ്ങളെല്ലാം അങ്ങ് നിറവേറ്റിയിരിക്കുന്നുവല്ലോ ദൈവമായ കർത്താവെ അങ്ങ് ഉന്നതനത്രേ അങ്ങ് അതുല്യനാണ് ഞങ്ങൾ കാതുകൊണ്ട് കേട്ടതനുസരിച്ച് അവിടെ നല്ലാതെ വേറെ ദൈവമില്ല അങ്ങയുടെ സ്വന്തം ജനമായിരിക്കേണ്ടതിന് അടിമത്വത്തിൽ നിന്ന് അങ്ങ് വീണ്ടെടുത്ത ഇസ്രായേലിനെ പോലെ മറ്റൊരു ജനമില്ല അവർക്ക് വേണ്ടി അങ്ങ് നിർവഹിച്ച അത്ഭുതകരമായ മഹാകാര്യങ്ങൾ അങ്ങയുടെ കീർത്തി ലോകമെങ്ങും പരത്തിയിരിക്കുന്നു അങ്ങയുടെ സ്വന്തം ജനമായിരിക്കേണ്ടതിന് ഈജിപ്തിൽ നിന്ന് അങ്ങ് സ്വതന്ത്രരാക്കിയ അവർ മുന്നേറിയപ്പോൾ മറ്റു ജനതകളെയും അവരുടെ ദേവന്മാരെയും അങ്ങ് ഓടിച്ചു കളഞ്ഞല്ലോ ഇസ്രായേൽ എന്നേക്കും അങ്ങയുടെ ജനമായിരിക്കേണ്ടതിന് അവരെ അങ്ങ് സ്ഥിരപ്പെടുത്തി കർത്താവെ അങ്ങ് അവർക്ക് ദൈവമായി തീർന്നു ദൈവമായ കർത്താവെ അങ്ങയുടെ ദാസനോടും കുടുംബത്തോടും അരളി ചെയ്തിരിക്കുന്ന വചനം എന്നേക്കും സ്ഥിരപ്പെടുത്തി അങ്ങയുടെ വാക്ക് നിവർത്തിക്കണമേ അങ്ങയുടെ നാമം എന്നേക്കും മഹത്വപ്പെടട്ടെ സർവശക്തനായ കർത്താവാണ് ഇസ്രായേലിൻ്റെ ദൈവമെന്ന് പ്രഘോഷിക്കപ്പെടട്ടെ അങ്ങയുടെ ദാസനായ ദാവേതിൻ്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ സുസ്ഥിരമാകട്ടെ സർവശക്തനായ കർത്താവേ ഇസ്രായേലിൻ്റെ ദൈവമേ ഞാൻ നിന്റെ വംശം ഉറപ്പിക്കും എന്ന് പറഞ്ഞ് അങ്ങയുടെ ദാസന് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നുവല്ലോ അതുകൊണ്ട് അങ്ങയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ ദാസൻ ധൈര്യപ്പെട്ടിരിക്കുന്നു ദൈവമായ കർത്താവെ അങ്ങ് തന്നെ ദൈവം അങ്ങയുടെ വചനം സത്യം ഈ നല്ല കാര്യം അടിയനോട് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവല്ലോ അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവള്ളമാകേണമേ ദൈവമായ കർത്താവെ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു അവിടുത്തെ അനുഗ്രഹത്താൽ അടിയന്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും ദൈവവചനമാണ് നാം കേട്ടത്